ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ജനുവരി മാസത്തിൽ മേടം രാശിക്കാർക്ക് എന്തൊക്കെയാണ് പ്രത്യേകമായിട്ടുള്ള ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. 12 രാശിക്കാരുടെയും മാസഫലം ഒന്നിച്ചൊരു വീഡിയോയിൽ ഇട്ടിരുന്നു. എങ്കിലും മേടം രാശിയുടെ മാത്രമായിട്ടൊന്ന് എടുത്തു പറയാം എന്ന് കരുതി. അശ്വതി, ഭരണി, കാർത്തികകാല ഈ 3 നക്ഷത്രങ്ങൾ ചേർന്നതാണ് മേടക്കൂറ്. ഇവർക്ക് സൂര്യൻ ഇപ്പോൾ ഈ 14-ാം തീയതി വരെ 9-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതത്ര നല്ലതല്ല. ധനക്ലേശത്തിനൊക്കെ ഒരു സാധ്യത ഉണ്ടാകാം. വരവൊക്കെ ഒന്ന് കുറയുന്നതിന് സാധ്യതയുണ്ട്. പക്ഷെ അനാവശ്യമായിട്ടുള്ള ചിലവുകൾ കൂടുന്നതിന് സാധ്യതയുണ്ട്. മനസ്സമാധാനം പൊതുവെ കുറയുന്നതിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് പിതാവ് അല്ലെങ്കിൽ സർക്കാർ കാര്യം അല്ലെങ്കിൽ ജോലിക്കാര്യം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മൂലമായിട്ട് നല്ല ടെൻഷൻ ഉണ്ടാകുന്നതിനൊരു സാധ്യതയുണ്ട്. ചില ബന്ധുക്കൾ മൂലം മനക്ലേശത്തിനും സാധ്യതയുണ്ട്. പലയിടത്തും ചില അപമാനം സഹിക്കേണ്ടി വരുന്നതിനൊരു ഇട കാണുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ക്ലേശങ്ങൾക്ക് നല്ല സാധ്യതയുള്ള സമയമാണ് 14-ാം തീയതി വരെ. ഇപ്പോൾ ശിവക്ഷേത്രത്തിൽ ധാരയോ കൂവളമാലയോ ഒക്കെ ചാർത്തുക, വഴിപാട് ചാർത്തുക. പിന്നെ ഓം നമഃശിവായ ജപിക്കുക. അതുപോലെ ഓം ഹ്രീം നമഃശിവായ എന്ന ശക്തി പഞ്ചാക്ഷരിയുണ്ട്, അത് ജപിക്കുന്നതും വളരെ നല്ലതാണ്. ഈ കറുത്ത വാവിൻ്റെ തലേ ദിവസം ശിവക്ഷേത്രത്തിലൊരു കൂവളമാല ചാർത്തലോ കൂവളത്തിൻ്റെ ഇല കൊണ്ട് അർച്ചന ബുക്ക് ചെയ്തിട്ട് അർച്ചന ചെയ്യിക്കുകയോ ചെയ്ത് കഴിയുന്നത് വളരെ നല്ലതാണ്. കറുത്ത വാവിൻ്റെ തലേ ദിവസം വളരെയേറെ ദോഷങ്ങൾ കുറയും. എന്നാൽ 15-ാം തീയതി മുതൽ സൂര്യൻ നേരെ വിപരീതമാണ്. ഇതുവരെ ദോഷപ്രദമായിരുന്നു. ഇനി 15-ാം തീയതി ജനുവരി 15 മുതൽ, അതായത് മകരം 1-ാം തീയതി മുതൽ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. ധനനേട്ടത്തിന് സാധ്യതയുണ്ട്. ഉദ്ദിഷ്ട കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ അതൊക്കെ സാധിക്കുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ അധികാരികളുടെ ഒരു സഹായം കിട്ടും. അതല്ലെങ്കിൽ അതുപോലെ ഉള്ള അനുകൂലമായിട്ടുള്ള നീക്കങ്ങളുണ്ടാകും. ജോലി സ്ഥലത്ത് നല്ല ഒരു സന്തോഷപരമായിട്ടുള്ള ഒരു നീക്കമുണ്ടാകും, സമയമുണ്ടാകും. അതുപോലെ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്കാണെങ്കിൽ അതിനും ഒരു സാധ്യത ഉണ്ട്. ഈ 15-ാം തീയതി മുതൽ അങ്ങോട്ട് ഉണ്ടാകും. ബന്ധുക്കളൊക്കെ ഒത്തുകൂടുന്നതിനൊക്കെ സാധ്യതയുണ്ട്. ആരോഗ്യം പൊതുവെ തൃപ്തികരമാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ സമയാനുകൂലമാണ്. ഇങ്ങനെയൊക്കെയുള്ള നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. പിന്നെ കുജൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. പണത്തിന് ഞെരുക്കം, ഉഷ്ണസംബന്ധമായ രോഗം, ബലക്ഷയം, പിന്നെ അപമാനം സഹിക്കേണ്ടി വരിക, ശരീരക്ലേശം, ശരീരത്തിന് പൊതുവേ ഒരു ബലക്കുറവ് ഉണ്ടാകൽ, മേത്തുവേദനയോ അങ്ങനെയൊക്കെ, ഇങ്ങനെയൊക്കെയുള്ള ദോഷങ്ങൾക്കൊരു സാധ്യത കാണുന്നു. അപ്പോൾ സുബ്രഹ്മണ്യസ്വാമിക്ക് കഴിവിനനുസരിച്ചൊരു വഴിപാട് ചെയ്യുക. ഒരു പുഷ്പാഞ്ജലി ആയാലും മതി, അല്ലെങ്കിൽ ഒരു കടുംപായസമോ അങ്ങനെ എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്ത് ഒരു നെയ്വിളക്കായാലും മതി. ഇങ്ങനെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ പോയിട്ട് ദർശനം നടത്തി പ്രാർത്ഥിക്കുക, ദോഷങ്ങൾ കുറയും. പിന്നെ ബുധൻ 7-ാം തീയതി വരെ അനുകൂലനാണ്. ധനലാഭം, സന്താനങ്ങൾ മൂലം സന്തോഷമുണ്ടാകുക, നിങ്ങളുടെ കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കുക തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. ഒരു ഭാഗ്യപ്രദമായ പല നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. ബിസിനസ് അല്ലെങ്കിൽ നമ്മുടെ ജോലി ചെയ്യുന്ന അതിനൊക്കെ നല്ല അവിടെ നിന്നൊക്കെ നല്ല നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. ധനം വളരെ കൂടുന്നതിന് ഒക്കെ സാധ്യതയുണ്ട്. പൊതുവെ നല്ല ഉയർച്ചയ്ക്ക് സാധ്യതയുണ്ട് എല്ലായിടത്തും. എന്നാൽ 7-ാം തീയതി മുതലങ്ങോട്ട്, ഇത് 7-ാം തീയതി വരെ ഉള്ളൂ ഈ അനുകൂലമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ. 7-ാം തീയതി മുതലങ്ങോട്ടത്ര നല്ലതല്ലാത്തൊരു സമയമാണ്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിലോ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ ഒക്കെ സഹസ്രനാമ അർച്ചന ചെയ്തു, അത് നല്ലതാണ്. ബുധനാഴ്ച ദിവസം ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ പിറന്നാൾ വരുമ്പം ജന്മനാൾ വരുന്ന ദിവസങ്ങളിൽ മാസത്തിലൊരിക്കൽ അന്ന് ചെയ്തുള്ളൂ ദർശനം നടത്തുക. ഓരോ ബുധനാഴ്ചയും വിഷ്ണു ക്ഷേത്രമോ ശ്രീരാമസ്വാമി ക്ഷേത്രമോ ഒക്കെ ദർശനം നടത്തുന്നത് നല്ലതാണ്. ഹരേ രാമ മന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്.
പിന്നെ വ്യാഴം നല്ലതല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. സർക്കാർ തലത്തിൽ ദോഷപ്രദമായിട്ടുള്ള നടപടികളെ സർക്കാർ അല്ലെങ്കിൽ നമ്മുടെ അധികാരികളെ, ജോലി ചെയ്യുന്ന അത് അവിടുത്തെ ഉടമസ്ഥരെ, അതിനൊക്കെ അവരിൽ നിന്നൊക്കെ ഒരു അപ്രീതിക്ക് സാധ്യതയുണ്ട്. തൊഴിലിലെ ചില തർക്കമോ ചില മാറ്റങ്ങൾക്കോ ഒക്കെ സാധ്യതയുണ്ട്. 14-ാം തീയതി വരെയുള്ള സമയം കർമ്മസ്ഥലത്ത് ക്ലേശങ്ങൾക്ക് സാധ്യത ഉണ്ട്. അത് കാര്യമായിട്ട് സംഭവിക്കുന്നതിനും സാധ്യതയുണ്ട്. പക്ഷേ 14-ാം തീയതി വരെ എന്ന് പറഞ്ഞെങ്കിലും ഈ ജനുവരി 1-ാം തീയതി മുതൽ ഇതുവരെ അനുഭവിച്ച ക്ലേശങ്ങൾക്ക് ഒരു കുറവുണ്ടാകുന്നതാണ്. ഡിസംബർ 31-ാം തീയതി വരെ 1-ാം തീയതിയോടുകൂടി ഇതിൻ്റെ വക്രസഞ്ചാരം തീരുകയാണ്. വക്രഗതിയിൽ ഈ സഞ്ചാരം കൂടെ ആകുന്നതുകൊണ്ടുണ്ടല്ലോ 31-ാം തീയതി വരെയുള്ള സമയം വളരെയേറെ ദോഷപ്രദമായിരുന്നു. ജോലി, പ്രത്യേകിച്ച് ജോലിപരമായിട്ടായാലും ഹെൽത്ത് പരമായിട്ടായാലും ഒക്കെ വളരെയേറെ ദോഷപ്രദമായിരുന്നു ഈ ഡിസംബർ 31 വരെയുള്ള സമയം. അപ്പോൾ ജനുവരി 1-ാം തീയതി മുതൽ അതിനൊക്കെ ഒരു കുറവുണ്ടാകുന്നു. ഒന്ന് ഒരു കണക്കിൽ പറഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. പക്ഷെ എന്നാലും 14-ാം തീയതി വരെയും കൂടെയുള്ള സമയവും കുറച്ച് ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. അത് പക്ഷേ വളരെയേറെ കുറവുണ്ട് എന്ന് വേണം പറയാൻ. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുക, തീർച്ചയായിട്ടും അത് ചെയ്തു വളരെ വ്യത്യാസം ഉണ്ടാകും. നല്ല കാര്യങ്ങളൊക്കെ നന്നായിട്ട് വരും. അതുപോലെ വിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സഹസ്രനാമ അർച്ചന ചെയ്യുക, ഹരേ രാമ മന്ത്രം ജപിക്കുക, രാമായണം ഓരോ അധ്യായം വീതമെങ്കിലും വായിക്കുക, വളരെ നന്നായിട്ട് വരും. ഇതിപ്പോൾ ദോഷപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഇതിൻ്റെ കൂടെ തന്നെ ഇനിയും അത് പ്രത്യേകിച്ച് ജനുവരി 1-ാം തീയതി മുതലങ്ങോട്ട് അനുകൂലമായിട്ടുള്ള ചില കാര്യങ്ങളുമുണ്ട്. വിദേശത്തൊക്കെ പോകാൻ ശ്രമിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള സാധ്യതയുണ്ട്. സന്താനങ്ങൾക്കായാലും വിദേശത്തെ ജോലി, വിദ്യ ഇതിനൊക്കെയായിട്ട് പോകാൻ ശ്രമിക്കുന്നവർക്ക് അതിന് സാധിച്ച് കിട്ടും. അനുകൂലമായിട്ടുള്ളൊരു തുടക്കം കുറിക്കുന്നതാണ്. പിന്നെ അതുപോലെ ഇതുവരെ സന്താനങ്ങളില്ലാത്തവർക്ക്, സന്താനഭാഗ്യം ഇല്ലാതിരുന്നവർക്ക് സന്താന പ്രാപ്തി ഉണ്ടാകുക, അതിനൊക്കെ ഒരു തുടക്കം കുറിക്കുക, അതിനൊക്കെ സാധ്യതയുണ്ട്. വിവാഹം ഇതുവരെ നടക്കാതിരുന്നവർക്ക് അതിനും ഒരു അനുകൂലമായിട്ടുള്ള സമയം തുടങ്ങുകയാണ്. പക്ഷെ എന്നാലും നല്ല ടെൻഷൻ തരാൻ സാധ്യതയുണ്ട് ഈ ജന്മരാശിയിലെ വ്യാഴം. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് മുഴുവൻ സഹസ്രനാമ സ്തോത്രം പറ്റില്ലെങ്കിൽ നാമാവലിയുണ്ട്, അത് എളുപ്പമാണ് ജപിക്കാൻ, അത് ജപിച്ചോളൂ. ഇനി അതുമല്ലെങ്കിൽ ഓം നമോ നാരായണായ മന്ത്രം 108 പ്രാവശ്യം വീതം ജപിക്കുക.
പിന്നെ ശുക്രൻ മാസം മുഴുവനും വളരെയേറെ അനുകൂലനായിട്ട് നിൽക്കുന്നു. ധനലാഭം, സുഖപ്രാപ്തി, ദുഃഖശമനം, സർവാഭിഷ്ടലാഭം, ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ ഏകദേശം സാധിച്ചു തരിക, ആരോഗ്യമൊക്കെ അനുകൂലമായി വരിക, ടെൻഷനൊക്കെ ഒരു കുറവ് ഉണ്ടാകുക തുടങ്ങിയ നല്ല ഫലങ്ങൾ ഒക്കെ തന്നെ തരുന്നതാണ്. പിന്നെ ശനിയും വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. ധനലാഭത്തിന് ഒക്കെ നേട്ടമുണ്ട്, രോഗശമനം, അതുപോലെ അധികാരമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർ അന്ന് ശ്രമിച്ചോ അതിന് നല്ല സമയമാണ് ഇപ്പോൾ. ഈ ഡിസംബർ 31-ന് ശേഷം അങ്ങോട്ട് വളരെ അനുകൂലമാണ്. 31 വരെ ശനി അനുകൂലനാണ് ആയിരുന്നു എങ്കിലും വ്യാഴം വളരെ ദോഷപ്രദനായിട്ടായിരുന്നു. അപ്പോൾ ക്ലേശങ്ങൾക്ക് നല്ല സാധ്യതയുണ്ടായിരുന്നു. അതിനിപ്പോൾ ഒരു കുറവ് വന്നിരിക്കുകയാണ്. അപ്പോൾ ശനിയുടെ അനുഗ്രഹവും നന്നായിട്ട് തന്നെ ലഭിക്കും. നല്ല ഉദ്ദേശിക്കുന്ന കാര്യങ്ങളും ഒക്കെ സാധിച്ചു കിട്ടും. ഭാര്യാപുത്രാദികളുമായിട്ടൊക്കെ ഒരു സന്തോഷപ്രദമായിട്ടുള്ള ഒരു ജീവിതം ലഭിക്കുന്നതാണ്. പിന്നെ രാഹു അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. നല്ല ചെലവ് വരുത്തുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ ശിവപ്രീതി വരുത്തുക, ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക, ധാരയൊക്കെ ചെയ്തോളൂ, നല്ലതാണ്. അതുപോലെ ഈ ആയില്യപൂജ, സർപ്പപൂജ ചെയ്യുന്നതും വളരെ നല്ലതാണ്. ദോഷങ്ങളൊക്കെ ഒത്തിരി കുറഞ്ഞു കിട്ടും. സർപ്പം രാഹു മൂലമുള്ള ദോഷം കുറയും. കേതു പക്ഷേ വളരെ അനുകൂലനായിട്ട് നിൽക്കുന്നതാണ്, നല്ലത് തന്നെയാണ്. പ്രത്യേകിച്ച് ജോലിപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് അനുകൂലമാണ്. അപ്പോൾ എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.